Qatar ഇലെ ഈ പൊള്ളുന്ന വെയിൽ കാരണം ഞങ്ങളുടെ ചെടികളുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി കേട്ടോ. അങ്ങനെ കരിഞ്ഞു പോയ ചെടികളൊക്കെ നമുക്കൊന്ന് മാറ്റി സെറ്റാക്കാം. ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ Qatar ഇലെ ടെറസ് ഗാർഡന്റെ ഒരു മിനി വ്ലോഗാണ്. യൂട്യൂബിൽ ഞങ്ങൾ ഹോം ടൂർ ഇട്ടപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വന്ന കോംപ്ലിമെന്റ്സും ചോദ്യങ്ങളും എല്ലാം ഞങ്ങളുടെ ഗാർഡനെ പറ്റിയിട്ടും ഗാർഡൻ കെയറിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഓപ്പൺ ടെറസ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ തന്നെ ആളെ വെച്ചിട്ടാണ് മുകളിൽ കാണുന്ന ഈ ഗ്രീൻ ഷെയ്ഡ് അടിച്ചതും ഇങ്ങോട്ടേക്കുള്ള പൈപ്പൊക്കെ കൊടുത്ത് വെള്ളം നനയ്ക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്തത്. Because shade ഇടാതെ ഇവിടെ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന കാര്യം ആലോചിക്കേ വേണ്ട. ഷെയ്ഡ് ഇട്ടിട്ട് പോലും ഈ വെയിലത്ത് ഇത് നിൽക്കാൻ നല്ല പാടാണ്. എനിക്ക് ഐസക്കിനും ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡെയിലി കുറച്ച് സമയം ഈ ചെടികളൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ മാറ്റി വെക്കാറുണ്ട്. ഇന്ന് ഞങ്ങളുടെ മെയിൻ പരിപാടി വാടി തുടങ്ങിയ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് കുറച്ചും കൂടി തണൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കലും പിന്നെ അതുപോലെ ശരിക്കും കരിഞ്ഞു പോയ ചെടികളൊക്കെ അതിൽ നിന്ന് മാറ്റി പുതിയ ചെടികൾ പ്ലാന്റ് ചെയ്യലുമാണ്. ഇതെല്ലാം അടിച്ചു വാരുന്നതും വാട്ടറിങ്ങും ഒക്കെ ഡെയിലി ഐസക്കിന്റെ ജോലിയാണ് കേട്ടോ. ചെടി നട്ടുപിടിപ്പിക്കുന്നതും വളമിടുന്നതൊക്കെയാണ് എന്റെ പണി. ഐസക്ക് രണ്ട് നേരം വെച്ച് വെള്ളം ഒഴിക്കും കേട്ടോ. രാവിലെയും ഈവനിങ്ങും ആയിട്ട് വെള്ളം ഒഴിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം വാടി പോകും കേട്ടോ. ഒരു ദിവസം നമ്മൾ ഒഴിച്ചില്ലെങ്കിൽ പോലും ഇത് വാടി പോവേ. ആഴ്ചയിൽ ഒരിക്കലും ഞങ്ങൾ ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫെർട്ടിലൈസേഴ്സ് ആണ് യൂസ് ചെയ്യാറ്. അതല്ലാതെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ മുട്ടത്തോടൊക്കെ ഞങ്ങൾ കഴുകി ഉണക്കി പൊടിച്ച് അതും ഇടാറുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വുഡൻ ഫ്ലോർ മാറ്റൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു സീറ്റിംഗ് സ്പേസ് പോലെ രണ്ട് മെറ്റലിന്റെ ചെയറും ടേബിളൊക്കെ ഇട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ചായയൊക്കെ കുടിക്കുന്നത്. ഞങ്ങളുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ എങ്ങനെ കെയർ ചെയ്യുന്നത്, മണി പ്ലാന്റ്സിനൊക്കെ എങ്ങനെ ഇത്ര നീട്ടം വെക്കുന്നതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബൈ.